വെക്കട്ടെ, തല ചിരിച്ചിട്ട് വേറെ വെക്കടാ.
രണ്ടിന്റെയും രണ്ട് തരം പ്രശ്നങ്ങൾ കാരണം രണ്ടും ഒരുമിച്ചാക്കി വെച്ചു. ഏയ് അത് കലക്കിട്ട ധ്യാനുട്ടാ.
ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പൊന്നു?
ഇന്ന് നമ്മള് വൈകുന്നേരം നമ്മള് ഇവിടേക്ക് വന്നേക്കട്ടെ, നമ്മുടെ വീടിന്റെ മുകളിലേക്ക് വന്നേക്കാണ്. അന്ന് നമ്മള് മുന്നേ ഒരുപാട് വീഡിയോസൊക്കെ ഇവിടെ ഇരുന്നിട്ട് ചെയ്തിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ അറിയണ്ടാവും കേട്ടോ.
അപ്പൊ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ മുകളിലേക്ക് കയറിയതാണ്. പിന്നെ ധ്യാനു എൻ്റെ സൈക്കിളും നമ്മൾ മുകളിലേക്ക് കൊടുന്നിട്ടുണ്ട്. നമ്മൾ അന്ന് കാവുപറമ്പിലൊക്കെ പോയിട്ട് വണ്ടി ഓടിച്ചു. അപ്പൊ മുകളിലും നമുക്ക് ഇത്തിരി സ്ഥലം ഓടിക്കാനുള്ള സ്ഥലമുണ്ട്.
അപ്പോൾ ഇപ്പോൾ കുറച്ച് നന്നായിട്ട് പഠിച്ചു കേട്ടോ. അന്നത്തേക്കാളൊക്കെ കുറേ ബെറ്ററായിട്ട് ഓടിക്കുന്നുണ്ട് ഇപ്പോൾ, അതങ്ങ് കാണുന്നുണ്ടാവും. അപ്പോൾ നിരപ്പായ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ നന്നായിട്ട് അപ്പോൾ ഓടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ കയറ്റവും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ ഒന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. ചവിട്ടി എടുക്കണ്ടേ,
അപ്പോൾ ഒപ്പം അന്ന് നമ്മൾ കാവുപറമ്പിൽ ഓടിക്കണ സമയത്ത് അവനെ പിന്നിലൊരാൾ നിൽക്കണം.
ഒരാൾ വേണമായിരുന്നു.
ഇപ്പം അവൻ പറയാ നിൽക്കണ്ട അമ്മ ഞാൻ ഓടിച്ചോളാം, അച്ഛൻ ഞാൻ ഓടിച്ചോളാം. അതാണ് ഇപ്പത്തെ ലെവല്. നന്നായി ഓടിക്കണൊക്കെ ഉണ്ട്. നിരപ്പുള്ള സ്ഥലമായ കാരണം കുഴപ്പമില്ല. ഹായ് പറയടാ.
അപ്പൊ ഞാന് എന്തോ ആ പുക വന്നിട്ടില്ലേ, ഞാൻ കണ്ണ് വെള്ളം നിന്നിട്ട്.
അപ്പൊ അവിടെ ഓടിക്കണ സമയത്ത് അപ്പുറത്ത് പുക വരുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഓടിച്ചോ,
പക്ഷെ ഓടിക്കുന്നുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ബെല്ലടിക്കണ്ട കേട്ടോ.
അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് രണ്ട് വീഡിയോ കണ്ടിട്ട് നോക്കി വെച്ചിട്ടുണ്ട് അവൻ്റെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും ചെയ്യണം. അപ്പോൾ പിന്നെ സൈക്കിളായിട്ട് കൊടുന്നു അവൻ കുറച്ച് നേരം ഓടിച്ചോട്ടെ. ഇവിടെ ഇത്തിരി സ്ഥലമുണ്ട് ഓടിക്കാൻ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ നമ്മൾ മുകളിലേക്ക് വന്നിട്ടുള്ളത്.
അതെ, അപ്പോൾ നമുക്ക് റീൽസ് എടുക്കണ്ടാ.
അവൻ പറഞ്ഞ കേൾക്കില്ല.
അവ റീൽസ് എടുക്കണം പറഞ്ഞിട്ടാ വന്നിരിക്കണം. മെയിനായിട്ട് ഇപ്പോൾ അതിന് വന്നിരിക്കണം. സൈക്കിൾ കൊണ്ട് വന്നിട്ടുണ്ട്. സൈക്കിൾ ചവിട്ടണം എന്നുള്ള പരിപാടി ഉണ്ട്. അവൻ്റെ റീൽസ് എടുക്കണം, അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ കൈയൊക്കെ വിട്ടിട്ടിരിക്കുക, സ്റ്റൈലായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ അതാണ് കാണിച്ചു കൊടുക്കണമെന്ന് പറയണത്. ഇനി റീൽസ് എടുക്കുക, റീൽസ് എടുക്കുക, വീഡിയോ എടുക്കുക, ഞാൻ പാട്ട് പാടണത് എടുക്കുക, ഏതേലും എടുക്കുക. വാ നോക്കാം നമുക്ക്, വാ.
അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അപ്പോൾ വീഡിയോ എടുക്കാൻ റെഡിയാണ് പറയും.
ഇവിടെയാണ് വീടെടുക്കാൻ.
അപ്പോൾ നമ്മൾ റീൽസൊക്കെ ഒന്ന് നോക്കി വെക്കട്ടെ. അപ്പോൾ ധ്യാനുവിൻ്റെ വണ്ടി ഓടിക്കൽ എങ്ങനെയായെന്നുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങൾ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ധ്യാനുവിൻ്റെ റീൽസ് എടുക്കൽ വീഡിയോ അപാരതയാണ്.
അവൻ്റെ റീൽസ് എടുക്കുമ്പോൾ ഉണ്ടാവണ പിന്നാമ്പുറ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ.
അവനെ പഠിപ്പിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അവനെങ്ങനെയൊക്കെ എടുക്കണമെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. അവന് പറ്റണ പോലെ അവൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കിയൊക്കെ എങ്ങനെയുണ്ട്.
അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
ലീസ് എടുക്കാൻ പോവാട്ടോ. സൈക്കിൾ പാടി തീരാ തന്നെ അപ്പൊ കാണിച്ചു തരാം. അച്ഛൻ വേണ്ടി കാണിക്ക്.
നമ്മൾ shorts എടുക്കാം.
സൈക്കിള് അവ എടുത്തു വെച്ചു കേട്ടോ. അപ്പം ഇനി ധ്യാനൂട്ട റീൽസ് വീഡിയോ ഒക്കെ എടുക്കാൻ പോവുകയാണ്.
അപ്പൊ ആ വെള്ളം കുടിച്ചിട്ടാണ് ലീസ് എടുക്കാൻ പോണത്.
വെള്ളമൊക്കെ കുടിച്ചു സ്ട്രോങ് ആയി എന്നിട്ടാണ് റീൽസ് എടുക്കാൻ പോണത്. അപ്പോൾ കണ്ണേട്ടനും ധ്യാനൂട്ടനൊക്കെ അവിടെ വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പുകളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സ്റ്റാൻഡും കൂടിയിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുള്ള സെൽഫി സ്റ്റിക്കും പിന്നെ ട്രൈപോഡും കൂടിയിട്ട് ജോയിൻ്റ് ആക്കി വെച്ച രണ്ടിൻ്റെയും രണ്ട് തരം പ്രശ്നങ്ങൾ കാരണം രണ്ടും ഒരുമിച്ചാക്കി വെച്ചിട്ടാണ് കെട്ടിയിട്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ണേട്ടൻ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Bye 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 bye. അച്ഛല്ല, ഞാനിട്ട് ഒറ്റയ്ക്ക് എടുക്കണം വീഡിയോ കേട്ടോ. അച്ഛ ഓണാക്കി തരാം, ഞാനിട്ട് എടുക്കാം. നീ ചിക്ക് നീ ചിക്ക്, ഞാൻ ഓണാക്കി തരാം കേട്ടോ.
ഇത് രണ്ടും രണ്ടാണേ.
എടുത്തോ.
അച്ഛൻ പോ,
ആ അച്ഛ പോയി എടുത്തോ,
അങ്ങോട്ട് പോ.
പോയി എടുത്തോ.
വീഡിയോ എടുക്കണതിൻ്റെ മുന്നേ കണ്ണേട്ടൻ പറഞ്ഞു കൊടുത്തു ഇതിങ്ങനെയാണ് അങ്ങനെയാണോ എന്നൊക്കെ.
അച്ഛ പറയുമ്പോൾ ഞാനിട്ട് കൈ ഇങ്ങനെ കൊണ്ടിട്ട് നേരെ ഇങ്ങനെ ഞാൻ തിരിച്ചിട്ടല്ല ഇങ്ങനെ
അപ്പോൾ അതുപോലൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഞാൻ ബാക്ക് ക്യാമറയിൽ ഇനി കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എന്താണെന്നുള്ളത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഫിൽറ്റർ ഏതായിരുന്നു അതിലത്തെ? Black and white.
ഫിൽറ്ററൊന്നും
Black and white അറിഞ്ഞില്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണാലോ. നിൽക്ക് നിൽക്ക് അമർത്താൻ പറ്റേ. ആ ഫിൽറ്റർ ഉണ്ട്, അങ്ങനെ ഉണ്ടാക്കാലോ വിചാരിക്കാമോ. ഓരോ ഫിൽറ്റർ എടുക്കുമ്പോഴുള്ള ഇതാണ് കേട്ടോ. അടുത്തേക്ക് നിൽക്കൂ. അടുക്കിയിട്ട് ഏതാ അമർത്ത്. പാട്ട് വരട്ടെ, പാട്ട് വരട്ടെ. ആ പാടിക്കോ.
ഇനി ബാക്കി ഡ്രസ്സ് എടുത്തെടുക്കല്ലേ, നോക്കിക്കോ ഒന്ന്.
ഇത് ആദ്യം ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുക ചിരിക്കുക. പിന്നെ കൈ എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ കൈ ആക്കി. മൈക്കല്ലോ ആക്കി ചെവിയിലല്ല, കവിളിൽ ഇങ്ങനെ ആക്കി.
ചെവിയിലല്ല, കവിളില്.
എന്നിട്ട് കൈ എടുത്തിട്ട് ഇങ്ങനെ തല ചിരിച്ചിട്ട് ചിരിക്കുക. ചിരിച്ച അതിൽ നോക്കിയിട്ട് കേട്ടോ, മനസ്സിലായോ?
ആദ്യം കവിളില് വെക്കുക ആദ്യം.
ആദ്യം കവിളിൽ ഇങ്ങനെ വെക്കണം.
എന്നിട്ട് പിന്നെ കൈ, രണ്ട് കൈ വെക്കുക, രണ്ട് കൈ വെക്കുക കവിളില്.
എന്നിട്ട്
എന്നിട്ട് പിന്നെ വിടുക, ചിരിച്ചിട്ട്
ഇനി എന്നിട്ട് എടുക്കുക, കൈ എടുക്കുക, എന്നിട്ട് തല ചരിച്ചിട്ട് ചിരിക്കുക.
തലങ്ങനെ
നല്ല ചിരിക്കണ്ട, കുറച്ച് ചിരിച്ചാൽ മതി. അല്ലെങ്കിൽ തല ചരിക്കണ്ട കേട്ടോ. വെക്കട്ടെ,
തല ചെരിഞ്ഞിട്ടൊക്കെ ഇരിക്കണേ.
തല ചരിച്ചിട്ട് വേറെ വെക്കടാ.
ഞാൻ വയ്ക്കട്ടെ, ഞാൻ വയ്ക്കട്ടെ.
ആ നീ വെച്ചോ. പാട്ട് വരുമ്പോഴാണ് കൈ വെക്കുക. പാട്ട് വരുമ്പോൾ കൈ വെച്ചാൽ മതി.
ഇതെന്താ അറിയോ, ഈ മാസം കേട്ടോ.
അത് സാരമില്ല, നമുക്ക് ഇനി പുതിയ ഡ്രസ്സ് വേറെ ഇടേ കേട്ടോ. പാട്ട് വരുമ്പോൾ ആവർത്തിക്കോ, ആവർത്ത്. ആ ഇനി ഇവിടെ വന്ന് നിൽക്ക്. ആദ്യം കൈ വയ്ക്കുക പാട്ട് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ധ്യാനോട്ടം ഡ്രസ്സ് മാറുകയാണ് കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ട് ആക്കണ്ടല്ലോ കൈ കൊണ്ട്. ഇങ്ങനെ അവിടെ ആക്കണം. നീ വരണ്ട, അമ്മ ഒരുത്തരും.
എനിക്ക് കിട്ടുന്നുട്ടോ, എനിക്ക് കിട്ടുന്നുട്ടോ. വീടെടുത്തോ, വീടെടുത്ത വീടെടുത്ത നല്ലേ
വീഡിയോ എടുത്താ എന്താ ഉണ്ടാവുക?
വീടെടുത്ത നല്ലൊരു കളിയാക്കും.
പാൻറ് മാറി കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ കേട്ടോ.
പേടിക്കണ്ട.
ഓക്കെ
തിരിഞ്ഞ
ഓക്കെ.
പേടിക്കണ്ട പറഞ്ഞതില്ലേ,
ഇതിന് കോട്ടില്ലേ? കോട്ട് വേണ്ട.
കോട്ട് വേണം, കോട്ട് വേണം.
ഇത് രണ്ടാമത്തെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. കണ്ണാട ഇനിയിപ്പോ അവൻ തന്നെ ബാക്കി മേക്കപ്പ് ഇടുന്നുണ്ട്.
ആളൊക്കെ മാറിയില്ല ഞാനുട്ടാ. ഞാൻ മുടി ചിന്തണം.
മതിയില്ലേ?
തല എങ്ങനെയല്ലേ, ഒന്നുകൂടി നേരെ ചീന്തി കൊടുക്കും.
ബാക്കിയാണ്, ബാക്കി ഇനി ഇവിടെ വന്നിട്ട് എടുക്കാൻ പോവാണ്. ഇതിൽ ഈ ഒരു യോഗ കാണിക്കുന്നത് ഞാനുട്ടാ.
ഏയ്, അത് കലക്കിട്ടത് ഞാനുണ്ട്.
ഓക്കെ,
ശരിയായോ?
ഞാൻ ഒന്നുകൂടി എടുക്കാൻ പോവാണ്ടോ.
നടന്നു നടന്നു
I never really know what's going on.
വാ, കണ്ണെടുത്ത് വെച്ചോ. നേരെ വാ, വാ.
നടന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് വീഡിയോക്കാന്ന് അറിയില്ല.
അയ്യോ, കാണിച്ചോ. ലൈക്ക് കോട്ട് ഊരിക്കാം, കോട്ട് ഊരിക്കാം.
ഇരുട്ടായി തുടങ്ങിട്ടാ.
ഇനി തോളത്തിട നടന്നോ.
അപ്പൊ ഞാൻ വീടെടുത്ത് കഴിഞ്ഞു. അപ്പൊ ഞാൻ പോവാട്ടോ, ബൈ.
അവൻ്റെ 2-3 വീഡിയോ എടുത്തിട്ടുണ്ട്. ഷോർട്സിനുള്ള 2-3 വീഡിയോ എടുത്തിട്ടുണ്ട്. എടുത്ത് വീഡിയോ നോക്കിയിട്ടില്ല, എത്രത്തോളം നന്നായിട്ടുണ്ടെന്നുള്ളത് നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ താഴത്ത് പോയിട്ട് വേണം നോക്കി നോക്കാൻ, എന്നിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ.
വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് പറ്റാവുന്ന രീതിയിൽ. പിന്നെ ഇരുട്ടായി തുടങ്ങി. പിന്നെ അവനെ കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ ഓരോന്നൊക്കെ മാക്സിമം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഇതിനാ ഇങ്ങനെ ചെയ്യുക അല്ലെങ്കിൽ ഞാനിട്ട് അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മാക്സിമം രണ്ടെണ്ണമൊക്കെ നമ്മൾ 2-3 എണ്ണം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു. എന്തായാലും അടിപൊളി ചെത്തായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വന്നതല്ലേ. അപ്പോൾ നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ദാ ഇങ്ങനെ പോയി.
അങ്ങനെ പോയി.
ഇങ്ങനെ പോയപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും ഷോർട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ റീൽസിന് വീഡിയോ എടുക്കുമ്പോൾ അത്ര ക്ലിയർ ഉണ്ടാവില്ല. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ഇതിന് ക്ലിയർ ഉണ്ടെങ്കിലും വീഡിയോ എടുക്കുന്ന സമയത്ത് അത്ര ക്ലിയർ ആയിട്ടുണ്ടാവില്ല.
സ്റ്റാൻഡ് ഇരിക്കണുണ്ടോ ബാക്കിൽ?
അത് ഞാൻ പറഞ്ഞു. അപ്പോൾ
സ്റ്റാൻഡ് ഫുള്ള് കെട്ടാണ് കേട്ടോ. കാരണം സ്റ്റാൻഡ് വാങ്ങുമ്പോൾ നല്ല സ്റ്റാൻഡായിരുന്നു. ഒരു കൊല്ലമൊക്കെ ഓടിയല്ലേ, ഒരു കൊല്ലമൊക്കെ അടിപൊളിയായിട്ട് ഓടിട്ടോ. 2 സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റാൻഡിൻ്റെ ആ മൊബൈൽ വെക്കണ ഹോൾഡർ പോയി. പിന്നെ അതേപോലെ ഒന്ന് സെൽഫി സ്റ്റിക്കാണ്, മറ്റേ ട്രൈപോഡാണ്.
ഒന്ന് സെൽഫി സ്റ്റിക്കും മറ്റേത് ട്രൈപോഡും ആണ്.
അപ്പോൾ ഒന്നിൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ കാല് പോയി, മറ്റേതിൻ്റെ ഫോൺ വെക്കണ അതും പോയി. അപ്പോൾ ഞാൻ രണ്ടും കൂടി സെറ്റാക്കിയിട്ട് കൂട്ടി കെട്ടിയിട്ട് ഒരു വിധമാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് വീഡിയോ എടുക്കൽ.
ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല, നമുക്കൊരു അഡ്ജസ്റ്റ് ചെയ്തുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ ഒരെണ്ണം വേറെ നോക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ലോങ് വീഡിയോ കാണുന്ന പോലെ ഞങ്ങളെ ഷോർട്സും പോയി നോക്കട്ടെ. ധ്യാനത്തിന്റെ റീൽസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അവന്റെ പ്രായക്കാരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ അവൻ തന്നെ പറയും, ധ്യാനം ഇങ്ങനെ ചെയ്യാട്ടോ, ധ്യാനം ഇങ്ങനെ ഫോട്ടോ എടുക്കാട്ടോ, അല്ലെങ്കിൽ വീഡിയോ എടുക്കാട്ടോ എന്ന് അവൻ തന്നെ പറയും ചില സമയത്ത്.
അതെ പറയും. പക്ഷെ അവൻ പെർഫെക്ഷനായി വരണേ ഉള്ളൂ കേട്ടോ. അവൻ ഒരു പാട്ട് പാടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അത് പെർഫെക്ഷനായി വരണേ ഉള്ളൂ.
എന്നാലും നമ്മൾ
എന്നാലും അവന് ആഗ്രഹമുണ്ട്.
ഫോണിലായാലും പിന്നെ അതേപോലെ ടിവിയിലൊക്കെ ഓരോ പാട്ട് കേൾക്കണ സമയത്ത് ആ പാട്ടുകളൊക്കെ പഠിച്ചെടുക്കുന്നുണ്ട്. ആദ്യത്തെ രണ്ട് വരിയാണെങ്കിലും അത് പഠിച്ചെടുക്കാനൊക്കെ നോക്കുന്നുണ്ട്.
അതിൻ്റെ വീടൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യണം പറ.
ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
അതൊക്കെ കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.